കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ഏറ്റവും കൂടുതൽ കേട്ടതും ഭയാനകവും സങ്കടകരവും അതിലുപരി ഒരു സിസ്റ്റത്തോട് തന്നെ വെറുപ്പും തോന്നുന്ന ഒന്നായിരുന്നു ധർമ്മസ്ഥലയിൽ നടന്നത്. ഇപ്പോൾ എങ്ങും നടന്ന സംഭവമല്ല. സോഷ്യൽ മീഡിയയും വാർത്താ മാധ്യമങ്ങളും ഒന്നും ഒട്ടും സജീവമല്ലാത്ത കാലഘട്ടത്തിൽ വന്നതുകൊണ്ടാണ് ഈ വിഷയത്തിന് മേൽ പരിഹാരം ഇല്ലാഞ്ഞതെന്ന് വിചാരിക്കരുത്. ഇന്നും പോലീസും ഭരണകൂടങ്ങളും ഒരു ചെറുവിരൽ അനക്കാത്ത വിഷയമായി ധർമ്മസ്ഥല മാറിയിരിക്കുന്നു. അതിന്റെ പ്രധാന കാരണം രാഷ്ട്രീയപരമായും മതപരമായും സാമ്പത്തികപരമായും ഉന്നത തലത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ് ഈ കൊടും ക്രൂരത ചെയ്തിരിക്കുന്നത്. കേരള പോലീസ് മോശമെന്ന് പറയുന്ന ആൾക്കാർ ഒന്ന് നോക്കേണ്ട സ്ഥലമാണ് കർണാടക. അത്ര തരം താഴ്ന്ന പോലീസുകാരാണ് കർണാടകയിലുള്ളത്. ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പോലീസിന്റെ ഇടപെടലിനെ കുറിച്ച് കർണാടകയിലുള്ള ആരോട് ചോദിച്ചാലും കാര്യമറിയാൻ സാധിക്കും. എത്രമാത്രം തരം താഴ്ന്ന രീതിയിലാണ് ഒരു പോലീസ് സേന ആ വിഷയത്തെ നോക്കിക്കണ്ടതെന്ന്. ഇനി എന്താണ് ധർമ്മസ്ഥല? എണ്ണൂറ് വർഷം പഴക്കമുള്ള ഒരുപാട് പൈതൃകങ്ങളുള്ള നിരവധി ആൾക്കാർ പുണ്യത്തിനു വേണ്ടി വന്നു ചേരുന്ന ഒരു ക്ഷേത്രമാണ് ധർമ്മസ്ഥല. അതും നമ്മുടെ നേത്രാവതി നദിയുടെ സമീപത്ത്. അൻപതിനായിരത്തോളം ആൾക്കാർ വന്നിരുന്നു ആഹാരം കഴിക്കാൻ പാകത്തിനാണ് അവിടുത്തെ ഭക്ഷണശാല. അപ്പോൾ തന്നെ ആലോചിക്കാമല്ലോ ആ ക്ഷേത്രം എത്ര വലുതായിരിക്കുമെന്ന്. എന്നാൽ ഇന്ന് ഈ കഥകളൊന്നുമല്ല ധർമ്മസ്ഥലയെ പറ്റി കേൾക്കുന്നത്. അതിക്രൂരമായ കഥകളാണ്. ഒരു ശ്മശാനത്തെക്കാൾ കൂടുതൽ തലയോട്ടികൾ ആ പരിസരത്തുണ്ട്. മൺമറഞ്ഞുപോയ പലരും ക്രൂരമായി കൊല്ലപ്പെട്ടത് അവിടെയാണ്. കോടിക്കണക്കിന് ആസ്തിയുള്ള ഈ അമ്പലത്തിൽ മോദി കൊടുത്തത് നൂറ് കോടി രൂപയാണ്. വിവിധ കുറ്റകൃത്യങ്ങളും മരണങ്ങളും ഉൾപ്പെട്ട ഒരു കൂട്ടക്കുഴിമാടമായി ബന്ധപ്പെട്ടതാണ് ഇന്ന് ധർമ്മസ്ഥല എന്ന വിഷയം. കർണാടകയിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ ധർമ്മസ്ഥലയിലെ ഈ സംഭവം കേരളത്തിലും വൻ ചർച്ചയിലാണ്. ധർമ്മസ്ഥലയിലെ മുൻ ശുചീകരണ തൊഴിലാളിയായ ഒരാൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ നൂറുകണക്കിന് മൃതദേഹങ്ങൾ ചിലരുടെ നിർബന്ധത്താൽ അവിടെ കുഴിച്ചിട്ടെന്ന് വെളിപ്പെടുത്തി. വർഷങ്ങൾക്ക് മുൻപേ നടന്ന ഈ സംഭവത്തിൽ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം അദ്ദേഹം ഒരു സാധാരണ ശുചീകരണ തൊഴിലാളിയാണ്. ഇനി അഥവാ ഇത് പുറം ലോകത്തറിഞ്ഞാൽ ആ നിമിഷം തന്നെ അയാൾ കൊല്ലപ്പെടും. ഇയാൾ കുഴിച്ചിട്ടതിൽ കൂടുതലും സ്ത്രീകളുടെയും കുട്ടികളുടെയും മൃതദേഹമായിരുന്നു. ഈ മൃതദേഹങ്ങൾ പലതും ലൈംഗിക അതിക്രമത്തിന്റെ ലക്ഷണങ്ങൾ കാണിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകൾക്ക് ശേഷം അധികൃതർ ധർമ്മസ്ഥലയിലെ കൂട്ടക്കുഴിമാടങ്ങൾ കണ്ടെത്തി. നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ എത്താതെയാണ് അദ്ദേഹം പരാതി കൊടുത്തത്. കർണാടക പോലീസിന്റെ അടുത്ത് പോയിരുന്നെങ്കിൽ ഈ ക്രൂരത നമ്മൾ ആരും തിരിച്ചറിയില്ലായിരുന്നു. അദ്ദേഹം ഒരു അഡ്വക്കേറ്റിനെ വെച്ച് ഈ കാര്യത്തെപ്പറ്റി സംസാരിച്ചു. എല്ലാവരും ഇതറിഞ്ഞു. എന്നാൽ ഒരു യൂട്യൂബർ ഇത് കുറച്ച് നാടകീയമായി അവതരിപ്പിച്ചു. അതോടെ വിഷയം കൈവിട്ടുപോയി. അയാൾക്കെതിരെ കേസായി, ബഹളമായി.
ഇതിനിടെ പ്രസിഡന്റ് മുതൽ മുഖ്യമന്ത്രി വരെ വന്നു വണങ്ങുന്ന വീരേന്ദ്ര ഹെഗ്ഡെ എന്നൊരു പേര് പരാമർശിക്കുന്നുണ്ടായിരുന്നു. അയാൾ നല്ലവനാണെന്നും അയാളുടെ കുടുംബക്കാരാണ് പ്രശ്നമെന്നും ചില നാട്ടുകാർ. രണ്ടായിരത്തി മൂന്നിൽ ധർമ്മസ്ഥലയിൽ നിന്ന് കാണാതായ മകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് കുട്ടിയുടെ അമ്മ പരാതി നൽകിയിരുന്നു. സൗജന്യ, അനന്യ തുടങ്ങി നിരവധി പേരുകൾ കടലിരമ്പൽ പോലെ നമുക്ക് കേൾക്കാം. നിരവധി പെൺകുട്ടികൾ അന്ന് പരാതി പറഞ്ഞു. നിരവധി പേരൻസ് അന്ന് പരാതി പറഞ്ഞു. ശാരീരിക മർദ്ദനമായിരുന്നു കർണാടക പോലീസിന് ഇതിനുള്ള ഉത്തരം. ഇന്നും അവർ അത് മറച്ചുവെക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ വിഷയത്തിൽ കർണാടക സർക്കാർ ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. ഈ വെളിപ്പെടുത്തലുകൾ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് മുൻപുള്ള പല കേസുകളിലും സംശയങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ഈ ആരോപണങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ക്ഷേത്രത്തിനെതിരെയുള്ള അപകീർത്തികരമായ റിപ്പോർട്ടുകൾ തടയാൻ ബംഗളൂരു കോടതി ഒരു സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിച്ചു. അതേസമയം പ്രതിപക്ഷ നേതാക്കൾ ക്ഷേത്രത്തിന്റെ പേര് മോശമാകാത്ത വ്യക്തികളെ മാത്രം ലക്ഷ്യം വെച്ച് അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടു. കൂടാതെ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട ഭൂമി കയ്യേറ്റം, നിയമലംഘനം തുടങ്ങി ആരോപണങ്ങളെല്ലാം ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങളെ ധർമ്മസ്ഥല ഭരണസമിതിയും ഹെഗ്ഡെ കുടുംബവും തള്ളി പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയം ഒരുപാട് സങ്കീർണതകൾ നിറഞ്ഞതും നിരവധി അന്വേഷണങ്ങൾ നടക്കുകയും ചെയ്യുന്ന ഒന്നാണ്. സത്യം പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ധർമ്മം നടക്കേണ്ട ധർമ്മസ്ഥലയിൽ അധർമ്മം നിറഞ്ഞു നിൽക്കുന്നു. ഇതിനെതിരെ സംസാരിക്കുന്നവന്റെ കുടുംബം സഹിതം ഇല്ലാതാകുന്ന രീതിയിൽ അവർക്കെതിരെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തു പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി തന്നെ ഒരു സിൻഡിക്കേറ്റ് പ്രവർത്തിക്കുന്നു. ധർമ്മസ്ഥലയിൽ എന്ത് അട്ടിമറിയും നടക്കും. ഹെഗ്ഡെയുടെ പേര് പറയരുതെന്നാണ് പുതിയ ഉത്തരവ്. ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ അന്വേഷിക്കാൻ കർണാടക സർക്കാർ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിന്ന് C D P Soumyalatha I P S പോലും പിന്മാറിയിരിക്കുന്നു. ധർമ്മസ്ഥലയിൽ ധർമ്മം പുനഃസ്ഥാപിക്കപ്പെടുമോ എന്ന് കണ്ടറിയാം.